അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ പിഴവുകളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയവരെ ഖബറുകളെ അള്ളാഹു വിശാലമാക്കട്ടെ. സ്നേഹയാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിലെ സൂറത്തു അൽ ബഖറയാണ് നമ്മൾ വിശദീകരണം നൽകിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഇപ്പോൾ ഞാനുള്ളത് മക്ക ഹറം ഷരീഫ് പള്ളിയിലാണ്, മസ്ജിദുൽ ഹറാമിലാണ്. അള്ളാഹു നമ്മളിൽ നിന്നും നമ്മളെല്ലാ കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉലൈക അല്ലദീന ഇശ്തറവുൽ ളലാലത ബിൽ ഹുദാ ഫമാ റബിഹത് തിജാറത്തുഹും വമാ കാനൂ മുഹ്തദീൻ. സത്യനിഷേധികളെക്കുറിച്ചുള്ള വിവരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുടർന്ന് അള്ളാഹു പറയുന്നു, ഉലൈക അല്ലദീന ഇശ്തറവുൽ ളലാലത ബിൽ ഹുദാ ഫമാ റബിഹത് തിജാറത്തുഹും വമാ കാനൂ മുഹ്തദീൻ. ഉലൈക അല്ലദീന ഇശ്തറവുൽ ളലാലത ബിൽ ഹുദാ, സന്മാർഗത്തിന് പകരമായി കൊണ്ട് വലാലത്ത് വഴികേടിത്തരം പകരമാക്കിയവർക്കുള്ള അവർ ആ കൂട്ടർ സന്മാർഗത്തിന് പകരമായി കൊണ്ട് വഴികേടിത്തരത്തെ അവർ വാങ്ങിച്ചവരാണ്. ഫമാ റബിഹത് തിജാറത്തുഹും, അവരുടെ ആ കച്ചവടം അവർക്ക് ലാഭം ലഭ്യമാക്കുന്നതല്ല എന്ന് മാത്രമല്ല, വമാ കാനു മുഹ്തദീൻ, അവർക്ക് ഹിദായത്ത് ലഭിക്കുന്നതുമല്ല, സന്മാർഗത്തിൽ അവരെത്തുകയുമില്ല. ഇതാണ് അവസ്ഥ. അപ്പോൾ സന്മാർഗമാകുന്ന ഏക ഇലാഹിലുള്ള വിശ്വാസം, അള്ളാഹുവിൽ ഉള്ള വിശ്വാസം സന്മാർഗമാണ്. അതിന് പകരമായിക്കൊണ്ട് ഏകദൈവ വിശ്വാസത്തിന് ഘടകവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അവർ ചെയ്യുന്ന കച്ചവടം അവർക്കത് ലാഭം നൽകുന്നതല്ല എന്ന് മാത്രമല്ല, അത് അവർക്ക് നഷ്ടമായിരിക്കും. എന്നേക്കുമായി അവർ നരകീയമായ ശിക്ഷയായിരിക്കും, ഭവനമായിരിക്കും അവരെ അത് തേടുക. അവരുടെ അവസാന സമയം വഴികേടിത്തരം അവർ തിരവഴിച്ച് തിരഞ്ഞെടുത്തതുകൊണ്ട് നരകീയമായ ഭവനത്തിലായിരിക്കും അവർ ചെന്നെത്തുക എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. ഏക ഇലാഹിലുള്ള വിശ്വാസം എന്നത് അള്ളാഹു ഏകനാണ്, ആരാധനയ്ക്കർഹനൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും എല്ലാ സൃഷ്ടിജാലങ്ങളെയും സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നത് അള്ളാഹു ആകുന്നു എന്നുള്ള വിശ്വാസം. ആ വിശ്വാസം രൂഢമൂലമാവുകയും ഹൃദയത്തിൽ ഉറപ്പിക്കുകയും ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യുമെങ്കിൽ മാത്രമേ എന്താവൂ, ഏക ഇലാഹായ റബ്ബിലുള്ള വിശ്വാസത്തെ അതിൽ ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. മസലുഹും കമസലില്ലദി ഇസ്തൗഖദ നാറൻ ഫലമ്മാ അളാഅത് മാ ഹൗലഹു ذهب الله بنورهم وتركهم في ظلمات لا يبصرون. മസലുഹും അത്തരക്കാരുടെ ഉദാഹരണം കമസലില്ലദി ഇസ്തൗഖദ നാറൻ, തീ കത്തിച്ച് പ്രകാശിച്ചപ്പര പോലെയാകുന്നു. ഫലമ്മാ അളാഅത് മാ ഹൗലഹു, അവരുടെ ചുറ്റുഭാഗത്തും ഉള്ളതിനെ ഈ തീ കത്തിച്ച് പ്രകാശിച്ചപ്പോൾ കാണാൻ കഴിഞ്ഞു, എല്ലാം വ്യക്തമായിട്ട്, എല്ലാം അവർക്ക് വ്യക്തമായി കാണാൻ കഴിഞ്ഞു. നല്ല ഒരു തീ കൊണ്ടം അങ്ങോട്ട് കത്തിച്ചു. അങ്ങനെ എന്ത് ചെയ്തു? ദഹബല്ലാഹു ബിനൂരിഹിം, അള്ളാഹു അവരുടെ പ്രകാശത്തെ പോക്കിക്കളഞ്ഞു, കെടുത്തിക്കളഞ്ഞു. എന്നിട്ടോ വതറക്കഹും ഫീ ളുലുമാത്തിൻ, ഇരുളിൽ അള്ളാഹു അവരെ ഉപേക്ഷിച്ചു. ലാ യുബ്സിറൂൻ, അവരൊന്നും തന്നെ കാണുന്നില്ല. നല്ല ഒരു തീപ്പന്തം അങ്ങോട്ട് കത്തിച്ചു. ആ തീപ്പന്തം എല്ലാം കത്തി ആളി വന്നപ്പോൾ അതിൻ്റെ പരിസര പ്രദേശത്തുള്ള എല്ലാ വസ്തുക്കളെയും അവർക്ക് കാണാൻ കഴിഞ്ഞു. നല്ല പ്രകാശത്താൽ അവർ കണ്ടു. പക്ഷെ അങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുന്ന സമയം, പ്രകാശത്തെ കത്തി ജ്വലിച്ച് നിൽക്കുകയും അവരെല്ലാം കാണുകയും ചെയ്യുന്ന സമയത്ത് റബ്ബ് എന്ത് ചെയ്തു? ആ തീ അങ്ങ് കെടുത്തി കളഞ്ഞു, അവരെ ഇരുളിലാക്കി. അപ്പോൾ എന്ത് പറ്റി? അവർക്ക് ഒന്നും കാണാൻ പറ്റാത്ത ഇരുളിലായി, ഇരുളിൽ തപ്പുന്ന വിഭാഗമായിട്ട് അള്ളാഹു അവരെ ആക്കി കഴിഞ്ഞു. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് വീണ്ടും അള്ളാഹു പറയുന്നു, സുമ്മുൻ ബുക്കുമുൻ ഉംയുൻ ഫഹും ലാ യർജിഊൻ.
സുമ്മുൻ, അവർ ബധിരതാണ്, ബധിരത അനിൽ ഹഖ്, യാഥാർത്ഥ്യമായ കാര്യങ്ങളെ സംബന്ധിച്ച് അവർ സുമ്മാണ്. ഫലാ യസ്മഉ സമാഅ ഖബൂൽ, സ്വീകാര്യതയുടെ കേൾവി അവർ കേൾക്കുന്നതല്ല. അവർ ബധിരരാണ്, കേൾക്കുന്നില്ല. കേൾക്കേണ്ട കാര്യങ്ങൾ വേണ്ടതുപോലെ അവർ കേൾക്കുന്നില്ല. ബുക്കുമുൻ, അവർക്ക് സംസാരിക്കുവാനുള്ള കഴിവും ഇല്ലാത്തവരാണ്. ഹർസുൻ അനിൽ ഖൈരി ഫലാ യഖൂലുനഹു, അവർക്ക് സംസാരിക്കാൻ കഴിയില്ല. അവർ ബധിരരാണ്, മൂകരാണ്. ഉംയുൻ, അന്ധരുമാകുന്നു. ഫഹും ലാ യർജിഊൻ, അവരെന്താവുകയില്ല, വഴികേടിത്തരത്തിൽ നിന്ന്, അനിൽ വലാലത്തി, വഴികേടിത്തരത്തിൽ നിന്ന് അവർ മടങ്ങുകയുമില്ല. കേൾക്കേണ്ട കാര്യങ്ങളെ കേൾക്കേണ്ടതുപോലെ കേൾക്കുന്നില്ല. അള്ളാഹുവിൻ്റെ വചനങ്ങളെ, അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ കാണേണ്ടതുപോലെ അവർ കാണുന്നില്ല, മനസ്സിലാക്കേണ്ടതുപോലെ അവർ മനസ്സിലാക്കുന്നതുമില്ല. അതാണ് ബധിരരാണ്, മൂകരാണ്, അന്ധരാണ്. അള്ളാഹു അവരെക്കുറിച്ച് പരാമർശിച്ച വചനങ്ങളാകുന്നു സുമ്മുൻ ബുക്കുമുൻ ഉംയുൻ ഫഹും ലാ യർജിഊൻ. വഴികേടിത്തരത്തിൽ നിന്നവരെന്താവുകയില്ല, മടങ്ങുകയില്ല. ഔ കസയ്യിബിൻ മിനസ്സമാഇ ഫീഹി ളുലുമാതുൻ വറഅദുൻ വബർഖുൻ യജ്അലൂന അസാബിഅഹും ഫീ ആദാനിഹിം മിനസ്സവാഇഖി ഹദറൽ മൗത്ത് വല്ലാഹു മുഹീതുൻ ബിൽ കാഫിരീൻ. ഔ കസയ്യിബിൻ, അല്ലെങ്കിൽ അവരുടെ ഉദാഹരണം അസ്ഹാബ് മത്തർ, മഴ വർഷിക്കുന്ന ആൾക്കാരെ പോലെയാകുന്നു. ഒരു വിഭാഗം ആൾക്കാർക്ക് അവർക്ക് മഴ വർഷിച്ചു, നല്ല മഴ അവർക്ക് വർഷിച്ചു. മിനസ്സമായി, ആകാശത്ത് നിന്ന്, നല്ല കാർമേഘം, ഇരുൾമുറ്റിയ കാർമേഘത്തിൽ നിന്ന് നല്ല രീതിയിലുള്ള മഴ വർഷിച്ചു. ഫീഹി, ആ കാർമേഘത്തിലുണ്ട്, ലുലുമാത്തുൻ, നല്ല ഇരുളുണ്ട്, വറഅദുൻ, നല്ല മിന്നറിയലുമുണ്ട്, വബറുക്കുൻ, വറഅദുൻ, ഇടിയുമുണ്ട്, വബറുക്കുൻ, മിന്നറിയലുമുണ്ട്. ഇടിയും മിന്നൊക്കെ ഓരോരോ മലക്കുകളെ ഏൽപ്പിച്ചിരിക്കുകയാണ് അല്ലാഹു തആല. മീകായിൽ അലൈഹി സ്വലാം ആണല്ലോ മഴയുടെ ആള്. അപ്പോൾ അങ്ങനെ നല്ല മഴ വർഷിച്ചു. ഇടിയും മഴയും കൊള്ളിയാനും എന്ന് വേണ്ട എല്ലാ രീതിയിലും ഉള്ള മഴ അവർക്ക് വർഷിച്ചു.
യജ്അലൂന, അവരെന്ത് ചെയ്തെന്നറിയുമോ? യജ്അലൂന അസാബിഅഹും, യജ്അലൂന അസ്ഹാബൽ സൈബി, ഈ മഴ വർഷിച്ചു കൊണ്ടിരുന്ന ആൾക്കാർ അവരെന്ത് ചെയ്തെന്നറിയുമോ? യജ്അലൂന അസാബിഅഹും അയനാമിലഹ, അവരുടെ ചൂണ്ടുവിരലിനെ അവർ ആക്കി എവിടെ വെച്ചു? ഫീ ആദാനിഹിം, അവരുടെ കർണപുടങ്ങളിൽ. ഇടിയും മഴയൊക്കെ വന്നു, നല്ല ശബ്ദമുണ്ട്, മിന്നറിയുന്നുണ്ട്, ഇടിയുണ്ട്, ഇതൊക്കെ ഉണ്ടപ്പോൾ അവരെന്ത് ചെയ്തു? അവരെ ചൂണ്ടുവിരലുകളിൽ, അവരുടെ കർണപുടങ്ങളിൽ, ചെവിയിൽ അവർ തിരുകി കയറ്റി. എന്തിന്? മിന സവാഇഖി ഐ മിൻ അജലി സവാഇഖി ശിദ്ദത്തി സൗത്തി റഅദി അല്ലാ യസ്മഊനഹ, ഇടിയുടെ ശബ്ദം അവർക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടി അവരുടെ വിരലുകൾ അവരെന്ത് ചെയ്തു? അവരുടെ കർണപുടങ്ങളിൽ അവർ വെച്ചു, ശബ്ദം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. ഹദ്റൻ ഖൗഫസ് മൗത്ത്, ഖൗഫൽ മൗത്ത്, മരണത്തെ പേടിച്ചുകൊണ്ട്. ഇടി കേട്ടപ്പോൾ അവർ കരുതുമോ ഇതോടുകൂടി ഞങ്ങൾ പോവും, ഞങ്ങളിവിടുന്ന് പൊയ്ക്കോളെ, മരണപ്പെട്ടു പോകുമോ എന്നുള്ള പേടി കൊണ്ട് അവരെന്ത് ചെയ്തു? അവരെ വിരലുകൾ അവരെ ചെവികളിൽ വെച്ചു. ഹദറൽ മൗത്ത് അല്ലാഹു മുഹീത്തും ബിൽ കാഫിരീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹീത്തും ബിൽ കാഫിരീൻ ഇൽമൻ വ ഖുദ്റത്തിൻ, ഇൽമൻ വ ഖുദ്റത്തിൻ ഫലാ യഖ്ഫിതഹു. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സത്യനിഷേധികളെ അവൻ മുഹീത്താണ്, ഉൾക്കൊള്ളുന്നവനാണ്, എല്ലാവരെയും വളയം ചെയ്യുന്നവനാണ്. അവരെ അള്ളാഹുവിൻ്റെ വലയത്തിൽ നിന്ന് അവർ രക്ഷപ്പെടുകയില്ല. അവരെ അള്ളാഹു അറിയും. ഇൽമൻ വ ഖുദ്റത്തൻ, അള്ളാഹുവിൻ്റെ കഴിവാലും അള്ളാഹുവിൻ്റെ അറിവായാലും. അപ്പോൾ എന്താവൂല? ഫലാ യുഫവ്വിതൂനഹു, അവരെ നഷ്ടപ്പെടുകയില്ല. അള്ളാഹുവിൻ്റെ പിടിയിൽ നിന്ന്, അള്ളാഹുവിൻ്റെ പിടിയിൽ നിന്ന്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിൽ നിന്ന് അവർക്ക് യാതൊരു കാരണവശാലും രക്ഷപ്പെടാൻ കഴിയില്ല, കുതിരി മാറാൻ കഴിയില്ല, രക്ഷപ്പെടാൻ കഴിയുകയില്ല. അപ്പോൾ സത്യനിഷേധികൾ അവരുടെ വഴികേടിത്തരത്തിൻ്റെ ആഴവും പരപ്പും മനസ്സിലാക്കിക്കൊണ്ട് എത്രമാത്രം പോകുന്നുവോ അതനുസരിച്ചുകൊണ്ട് അള്ളാഹു അവരെ നിരീക്ഷിക്കുന്നതാണ്, പരീക്ഷിക്കുന്നതാണ്. സത്യവിശ്വാസം എന്നത് അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുകയും അതിനെക്കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാകുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്.
അള്ളാഹുവെ, റഹ്മാൻ റഹീമുമായ തമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതു വലുതുമായ പാപങ്ങളെ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ തമ്പുരാനെ. ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ രഹസ്യപരസ്യ പാപങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണേ അല്ലാ. ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. അവരെ ഖബറിലേക്ക് സ്വർഗത്തിലുള്ള വാതിൽ തുറന്നു കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളെല്ലാ മക്കൾക്കും സ്വാലിഹീങ്ങളായ മക്കളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. വിവാഹപ്രായം എത്തിയ സഹോദരിമാർക്കും മക്കൾക്കും കുഫുവത്ത വധൂവരന്മാരെ നിക്കാഹ് അവരെ കണ്ടെത്തി നിക്കാഹ് നടത്തി കൊടുക്കാൻ തൗഫീഖ് നൽകണമേ തമ്പുരാനെ. വിവാഹം കഴിച്ച മക്കൾക്കും സഹോദരിമാർക്കും സാലിഹീകളായ കുഞ്ഞുങ്ങളെ കൊടുക്കണേ തമ്പുരാനെ. കുഞ്ഞുങ്ങളില്ലാതെ മനസ്സ് വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ട്. അവർക്കൊക്കെ സാലിഹീങ്ങളായ കുഞ്ഞുങ്ങളെ കൊടുക്കണേ തമ്പുരാനെ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ കുടുംബസമേതം വന്ന് ചെയ്യുവാനും മഖബൂലായ രീതിയിൽ അമലുകൾ കൂടുതൽ കൂടുതൽ ചെയ്യാനും തൗഫീഖ് നൽകണമേ തമ്പുരാനെ. എല്ലാവിധമായ അപകടങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും എല്ലാവിധമായ മാറാരോഗങ്ങളിൽ നിന്നും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് കാവലും കരുണയും നൽകണമേ തമ്പുരാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.